എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. വിജയകുമാർ സാറിന്റെയും അതുപോലെ തന്നെ മീര ചേച്ചിയുടെയും വീടിന്റെ ഫ്രണ്ടിലാണ് അതിദാരുണമായിട്ടുള്ള ഒരു മരണമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നാട്ടുകാരെല്ലാം വമ്പിച്ച പ്രതിഷേധത്തിലാണ്. എന്താ ചേട്ടാ ഈ ഇങ്ങനെ നടക്കുന്നേ?
ഇവിടെ ഇവര് എന്താ പറയാനാ, പോലീസ് പെട്രോളിംഗ് ഇല്ല. അത് വലിയ ഒരു പ്രശ്നമാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു പെട്രോളിംഗ് ഒക്കെ നടത്തുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതിന്റെ ഒരു പോലീസിന്റെ ഒരു അനാസ്ഥയാണ്. കാര്യം എന്ന് വെച്ചാൽ പോലീസ് വൈകിട്ട് പെട്രോളിങ് നടത്തണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എപ്പോഴാണ് അറിയുന്നത് സംഭവങ്ങൾ? അപ്പം ഇത് ഇപ്പോൾ നമുക്ക് സംഭവിക്കാൻ മേലെന്നുണ്ടോ? കാര്യം എന്താ വെച്ച് നോക്കിയേ, പിന്നെ ഇപ്പൊ ഇവിടെ ഇത് സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ എന്ത് സുരക്ഷിതം എന്ത് സുരക്ഷിതമാണെന്നാ ഇപ്പം ചോദിക്കുന്ന ആൾക്കാർ, നാട്ടുകാർ ചോദിക്കുന്നത്. ഞാനും നാട്ടുകാരനാണ്, എന്നാലും ചോദിക്കുന്നത് അങ്ങനെയാണ്. ഇത് നമുക്ക് സംഭവിച്ചുകൂടെ? നമ്മുടെ വീട്ടിൽ സംഭവിച്ചുകൂടെ?
ഒരു വർഷം മുമ്പ് മകന്റെ കൊലപാതകം നടന്നു. അന്ന് സാധാ രീതിയിലുള്ള ഒരു ആത്മഹത്യയായിട്ട് പോലീസ് അത് എഴുതിത്തള്ളി. അന്ന് ഈ കാതകരെ കണ്ടുപിടിച്ചായിരുന്നു ഇന്ന് ഈ അവസ്ഥ ഈ വീടിന് വരുമായിരുന്നു ചേട്ടാ.
അത് തന്നെ തന്നെ അത് തന്നെ അത് ആദ്യമേ പറഞ്ഞത് അതും ഒരു കൊലപാതകമായിട്ടല്ലേ കൊലപാതകമാണെന്നാ പറയുന്നത്. അത് ഇപ്പൊ അതുപോലെ തന്നെ അവരുടെ അച്ഛ അച്ഛനും അമ്മയ്ക്കും എന്ന് വെച്ചാൽ തന്തയ്ക്കും തള്ളയ്ക്കും അതേ അനുഭവം. ഈ കുടുംബം ഈ കുടുംബത്തിൽ മൂന്ന് പേര് മൂന്ന് കൊലപാതകം ഉണ്ടായി. അന്ന് ആലോചിച്ച് നോക്കിയേ, അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ നാട്ടുകാരാണ് അതേ ഉള്ളൂ. ഇതിപ്പം
പ്രിയരെ, ഈ ഗേറ്റിന്റെ അണിയറ വർക്കുകൾ അല്ല, ഈ ഗേറ്റിന്റെയും ചുറ്റുവട്ടത്തെയും മതിലിന്റെ എല്ലാവരുടെ വർക്കുകൾ കൂടി നോക്കുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കൈ പൊക്കിയാൽ എത്തിയാത്ത വലിയ ഗേറ്റ്, വില വില കൂടിയ ഗേറ്റ്, അതുപോലെ മതില്, ചുറ്റുവട്ടം മൊത്തം മതില്, അതുപോലെ തന്നെ മൊത്തം ക്യാമറ, ഇത്രയും ഫോഴ്സ്, ഇത്രയും രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഈ വീടിനുണ്ടായിട്ട് എന്താ ചേട്ടാ ഇതുപോലെയാണെങ്കിൽ വേറെ സാധാരണക്കാരന്റെ വീട്ടിൽ ഒരു ക്യാമറയോ ഗേറ്റോ ഇല്ലാത്ത വീടിന് എങ്ങനെ കിടന്നുറങ്ങാൻ പറ്റും ചേട്ടാ?
സത്യമാണ്. കാര്യം ഇതിൻ്റെ അകത്ത് ക്യാമറ എന്ന് പറഞ്ഞാൽ സാധാരണ സജ്ജീകരണമുള്ള ക്യാമറ അല്ല. കാര്യം എന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് തൊട്ടാൽ അറിയാമെന്നാ പറഞ്ഞത്, ഈ മതിലെ തൊട്ടാൽ അറിയാമെന്നാ പറഞ്ഞത്. അതുപോലെ ഈ സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്ന് കഴിഞ്ഞ് ജോലിക്കാർ വന്ന് വരുമ്പോൾ അറിയുന്നത് ഈ സംഭവം. ആ സംഭവം അറിയുന്ന ഇവിടുത്തെ ജോലിക്കാർ വന്ന് നോക്കുമ്പോഴാണ് അറിയുന്നത്.
എപ്പോഴാ ചേട്ടാ ഇതാ സംഭവം അറിയുന്നത്?
ജോലിക്ക് ചെയ്യുന്ന ഞാൻ അന്നേരം ഇല്ലായിരുന്നു.
ഇത് കണ്ടപ്പോ ഉള്ള അവസ്ഥ എന്തായിരുന്നു ചേട്ടാ?
അവർ പറഞ്ഞു വന്ന് വന്ന് ഓടി വന്ന് ഇവിടെ ആരാണ്ട് അറിയിക്കുമായിരുന്നു, കടയിലെങ്ങാണ്ട് അറിയിക്കുമായിരുന്നു. അവർ വന്ന് ഇത് കാണുമായിരുന്നു. ഇത്രയും അറിയാവുള്ളൂ. ഞാനും ഇത് അറിഞ്ഞില്ല. ആ സമയത്ത് ഞാൻ ഓടി വരുമായിരുന്നു.
ഇതൊന്നിലധികം ആൾക്കാരുണ്ടോ ചേട്ടാ? എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ?
ഒന്നിൽ ഒന്നിലധികം ആൾക്കാർ ഇപ്പൊ ഒരാളെ പിടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒന്നിലധികം ഒരാളെ കൊണ്ട് പറ്റുമോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇത് വീടിന് വീട് തുറന്നിട്ട് ഈ ജനാലയുടെ സൈഡ് തുറന്നിട്ട് ഈ അതായത് ഈ കൊലപാതകി അകത്ത് കടന്നല്ലേ, അതിന് ശേഷം ഗ്ലാസ് കട്ട് ചെയ്തിട്ട് ഇത് ബാക്കി ഉള്ളിലേക്ക് കയറി കൊലപാതകം ചെയ്യുകയാണ് ചെയ്തല്ലേ?
എനിക്കത് അതെ, ഇത് ഒരാളാണെന്നുള്ള ഇതാണ് എനിക്ക് നമുക്കറിയത്തില്ല. കാര്യം നമ്മൾ ഒരാളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ, ഒരാളെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റുമോ പറ്റുമോ എന്ന് അറിയും.
അമ്മിക്കല്ലിന് ഇടിച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അമ്മയ്ക്ക് അത് ബോഡിയൊന്നും നമ്മൾ കണ്ടില്ല. ഇങ്ങനെ അമ്മയ്ക്കല്ലേ അടുത്തുണ്ടാവും. ആൾക്കാർ പറഞ്ഞു അമ്മയ്ക്കല്ലേ അതുകൊണ്ട് അടുത്തുണ്ടായിരുന്നത്, പറയാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവരെ മുഖത്ത് അമ്മിക്കല്ല് കൊണ്ട് ഇടിച്ചെന്നാണ് അതിന്റെ പാടുകളുണ്ടെന്ന്
പറഞ്ഞ വിജയകുമാർ സാറ് ഈ സ്വന്തം മകന് വേണ്ടിയിട്ട് അഹോരാത്രം ഈ കാലം അത്രയും കോടതി കയറിയിറങ്ങി ഇത് മകന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ഉന്നത അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് സി ബി ഐക്ക് അപേക്ഷ കൊടുത്തായിരുന്നല്ലേ?
ആ അത് അങ്ങനെ ഒരു
അതായത് കോടതി അങ്ങനെ ഓർഡർ ഉണ്ടായി. അതായത് മകന്റെ ഘാതകരെ കണ്ടുപിടിക്കാനുള്ള അന്വേഷണങ്ങളും കാര്യമായിട്ട് ഈ അഞ്ചു വർഷക്കാലം പോരാടി അവസാനം രണ്ട് മാസം മുമ്പ് ആ വിധി ഹൈക്കോടതി കിട്ടിയെന്നാണ് അറിഞ്ഞത്, സി ബി ഐ അന്വേഷിക്കാനായിട്ട്. എന്താ ചേട്ടാ ഇത്?
അതിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് അറി അറിയത്തില്ല. ഇപ്പം വെളിയിൽ നിന്ന് നാട്ടുകാരും എല്ലാം അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അത് അന്വേഷണം ത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കോടതി കൂടെ അവർ ഇത് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്നായാലും സംഭവിച്ചത് സംഭവിച്ചു. പക്ഷെ അത് കുടുംബത്തെ മൂന്ന് പേരാണ് നഷ്ടപ്പെട്ടു പോയത്.
ചേട്ടാ എന്താണേലും ഈ കൊലപാതകം നടത്തിയ കൊലപാതകികളെ ജനസമക്ഷത്തിൽ കൊണ്ടുവരണ്ടേ ചേട്ടാ? നാടിന്റെ ആവശ്യമല്ലേ ചേട്ടാ അത്?
കൊണ്ടുവരണം കൊണ്ടുവരണം. അതെ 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 അതെ
നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് പോരാടണ്ടേ?
അതെ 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 പോരാട്ടം കാര്യം എന്ന് വെച്ചാൽ അത് അവനാണോ എന്നുള്ള ഉറപ്പ് അറിയണം. അതൊരു ബംഗാളുകാരനെ കൂടെ ഒതുങ്ങി പോകരുത്. ശരിയാണോ ഇല്ലയോന്നോ
ഇപ്പം ഗാലറിയിലിരുന്ന് കളി കാണുന്ന ആൾക്കാരും കാണും ചേട്ടാ അതിന്റെ പുറകില്.
കാണും, പറയാൻ പറ്റത്തില്ല.
കാരണം ഈ അഞ്ചു വർഷക്കാലം ഗാലറിയിൽ നിന്ന് കളി കണ്ട ആൾക്കാര് എന്താണേലും പിടിക്കപ്പെടണ്ടേ?
അതുകൊണ്ട് വേണം വേണം. പിന്നെ.